സുംസിഹായിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ പുനരുത്ഥാനം ധ്യാന വിഷയമാക്കി ആ അനുഭവം ജീവിതത്തിൽ സ്വായത്തമാക്കാൻ കൂദാശാപരമായ സഭാത്മക ജീവിതം നയിക്കുന്നവരാണല്ലോ നമ്മൾ. മിശിഹ പുനരുത്ഥാനം ചെയ്തു എന്ന അടിസ്ഥാന പ്രമാണത്തിന്മേൽ നമ്മുടെ വിശ്വാസവും ജീവിതവും തത്വസംഹിതകളും നമ്മൾ പൂർണ്ണമായും നെയ്തെടുക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈശോ പുനരുത്ഥാനം ചെയ്തത് എന്നതിൻ്റെ ചിന്ത അടിവരയിട്ട് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഈശോയുടെ തന്നെ വാക്കുകളാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ വായിച്ചു കേട്ടത്. താൻ ദൈവമായതുകൊണ്ട് മനുഷ്യനായി അവതരിച്ച ദൈവത്തിൻ്റെ അവതാരം ദൈവം തന്നെയാണ്. അസന്നിഗ്ധമായി കർത്താവ് ഈ കാര്യം യഹൂദ സമൂഹത്തെ പഠിപ്പിക്കുന്നതാണ് ഇന്നത്തെ സുവിശേഷ ചിന്ത. പഠിപ്പിക്കുന്നതിന് ഒരു പ്രത്യേക പശ്ചാത്തലം ഉണ്ടായി എന്നത് സ്പഷ്ടമാണ്. 38 വർഷമായി തളർവാദത്തിൻ്റെ രോഗത്തിനടിമയായി ബെത്സയിദ കുളക്കടവിൽ കിടന്നിരുന്ന ഒരുവന് കർത്താവ് സൗഖ്യം കൊടുത്തതാണ് ഇതിനാധാരമായ വസ്തുത. 38 വർഷമായി നമുക്ക് ആ കാര്യങ്ങളൊക്കെ അറിയാം. അപ്രകാരമുള്ള ഒരുത്തന് കർത്താവ് സൗഖ്യം കൊടുത്തു. അവിടെ തുടങ്ങുകയാണ് യഹൂദരുടെ ഈശോയുടെ മേലുള്ള കടന്നാക്രമണം. അതിൻ്റെ മറുപടിയായിട്ടാണ് കർത്താവ് ഇന്നത്തെ ഈ സുവിശേഷ ഭാഗം അരുൾ ചെയ്തത്. ഇത്രയും നാൾ രോഗിയായി എഴുന്നേൽക്കാൻ കഴിയാതെ കിടന്നിരുന്ന അവന് സൗഖ്യം കൊടുത്തിട്ട് നിൻ്റെ കട്ടിലും മറ്റ് സാധനങ്ങളുമൊക്കെ എടുത്തുകൊണ്ട് നീ നിൻ്റെ വീട്ടിലേക്ക് പോയിക്കൊള്ളാൻ കർത്താവ് കൊടുത്ത അനുവാദത്തെ ഉപയോഗിച്ച തളർവാദ രോഗിയുടെ പ്രവൃത്തിയെ യഹൂദ സമൂഹം കുറ്റപ്പെടുത്തിക്കൊണ്ട് ഈശോയുടെ മേൽ കുറ്റമാരോപിക്കുകയാണ്. ഒരു മനുഷ്യനിൽ എങ്ങനെ കുറ്റം കണ്ടെത്താനായിട്ട് സാധിക്കും എന്നതിൽ PhD എടുത്തവരാണവർ. അങ്ങനെയുള്ള ചില ആളുകൾ ഇന്നുണ്ടോ? എന്തു ചെയ്തത് കണ്ടാലും അതിനകത്ത് കുറ്റം മാത്രം കണ്ടെത്താൻ കഴിയുന്ന അസാമാന്യമായ പ്രതിഭയുണ്ടെന്ന് വിചാരിക്കുന്ന വിചാരിപ്പിൻ്റെ മക്കൾ, അത്തരത്തിലുള്ള ആളുകളുടെ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തന ശൈലി നമുക്കിവിടെ കാണാം. കർത്താവ് ഇത്രയും വർഷമായിട്ട് രോഗിയായിട്ട് കിടന്നിരുന്ന അവനെ എഴുന്നേപ്പിച്ച് വിട്ടല്ലോ, കർത്താവ് നിനക്ക് നന്ദി എന്ന് പറയാൻ ആ നാവ് ഈ രണ്ടക്ഷരത്തിന് വേണ്ടി ചലിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞില്ലല്ലോ. നമുക്കും പറ്റുന്നുണ്ടോ പ്രിയപ്പെട്ടവരെ? എന്ത് കണ്ടാലും അതിൽ കുറ്റം മാത്രം കാണാനായിട്ട് സാധിക്കത്തക്ക അസാമാന്യ പ്രതിഭയെന്ന വിശേഷ പ്രതിഭയൊന്നും അല്ലത്, അങ്ങനെയുള്ളയാൾ ഏതാണ്ട് ആ വിധത്തിലാണ്. എന്താ അവർ കണ്ടത്? ഇവന് സൗഖ്യം കൊടുത്തു എന്നത് ശരിയാ. നമ്മളൊന്ന് ഓർത്ത് നോക്കിയേ, 5-6 വർഷമായിട്ട് എഴുന്നേക്കാൻ മേലാതെ കട്ടിലേ കിടക്കുന്ന ഒരു മനുഷ്യനെ സുഖപ്പെടുത്തിയ ഒരു ഡോക്ടറെ നീ എന്നാത്തിനാ ഇന്ന് ഈ ഞായറാഴ്ച അല്ലെങ്കിൽ സാബത്ത് ദിവസം സുഖപ്പെടുത്തിയതെന്ന് ചോദിച്ച് നമ്മൾ അവനെ വഴക്ക് പറയുമോ? പറയാൻ പാടില്ലെന്നാണ് കർത്താവ് പറയുക. അതിൻ്റെ കാരണങ്ങളൊക്കെ കർത്താവ് വിവരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് സാബത്ത് ദിവസം കട്ടിലെടുത്തുകൊണ്ട് ചുമക്കാൻ പ്രേരണ കൊടുത്ത ഈശോ കുറ്റം ചെയ്തു? അങ്ങനെ പ്രേരിപ്പിച്ച കർത്താവ് പറഞ്ഞത് കേട്ട ഈ തളർവാദ രോഗിയും കുറ്റക്കാരൻ. അവൻ അന്ന് സൗഖ്യപ്പെടാൻ പാടില്ല. ഇത് പറയാൻ യഹൂദരാരാ? ഇങ്ങനെ വിധിക്കാൻ നാം ആരാ? ഇത് മനസാക്ഷിയോട് നമ്മൾ ചോദിക്കേണ്ട ചോദ്യമാ പ്രിയപ്പെട്ടവരെ. ഇത് അതവിടെ നിൽക്കട്ടെ, അതൊരു മനസ്ഥിതിയെ ഞാൻ വിശദീകരിക്കാനായിട്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അവനിൽ കുറ്റം ആരോപിച്ചു, സാബത്ത് ലംഘിച്ചു. അപ്പം കർത്താവ് അതിന് പറഞ്ഞ മറുപടി ചിന്തനീയമാണ്. സാബത്ത് ലംഘിച്ചു എന്ന് പറയുന്ന നിങ്ങൾ പറയുന്ന പ്രവൃത്തി ഞാനൊരു രോഗശാന്തി കൊടുത്തതും അതിൻ്റെ പരിണിതഫലമായി അവനോട് വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞതുമാണെങ്കിൽ അത് വലിയ ഗൗരവമുള്ള കാര്യമൊന്നുമല്ല. കർത്താവ് ഇവിടെ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ പിതാവിൻ്റെ പ്രവൃത്തികൾ ചെയ്തു എന്ന് മാത്രമേയുള്ളൂ. പിതാവ് ചെയ്ത് കാണുന്നതല്ലാതെ എനിക്ക് ഒന്നും ചെയ്യാനില്ല. എൻ്റെ പിതാവ് പ്രവർത്തന നിരതനാണ്, എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ പ്രവൃത്തിയിൽ നന്മയല്ലാതെ തിന്മയില്ല, കാലഭേദങ്ങളില്ല, നിറവ്യത്യാസങ്ങളില്ല, വലിപ്പച്ചെറുപ്പം പറയാനില്ല, ഒന്നും മോശമെന്ന് പറയാവുന്ന വിധത്തിൽ ആരോപിക്കാൻ കൊള്ളാവുന്ന ഒരു പ്രവൃത്തിയും കർത്താവ് ദൈവം ചെയ്യുന്നില്ല. ഞാൻ എൻ്റെ പിതാവിൻ്റെ പ്രവൃത്തി ചെയ്യുകയെന്നേ ഉള്ളൂ. ഇപ്പോൾ ഒരു രോഗശാന്തി കൊടുത്തു. കർത്താവ് വീണ്ടും പറഞ്ഞു, നിങ്ങൾ വിസ്മയിക്കത്തക്ക വിധം ഇതിലും വലിയ പ്രവൃത്തി ചെയ്യും.
ഇതിപ്പോൾ തളർവാദം പിടിപെട്ട് കിടന്നിരുന്ന ഒരുത്തിന് 38 വർഷമായി കിടന്നിരുന്ന, സംസാരിക്കുകയും ആരെങ്കിലും കൊടുക്കുന്ന ഭക്ഷണവും കഴിച്ച് ശ്വസിച്ച് ജീവിച്ചിരുന്ന ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യന് ഒരു രോഗശാന്തി കൊടുത്തു എന്ന് പറയുന്നതൊന്നും വലിയ കാര്യമല്ല. എൻ്റെ പിതാവ് ചെയ്യുന്ന പ്രവൃത്തി വെച്ച് നോക്കുമ്പോൾ അതൊന്നുമല്ല. ഇതിനേക്കാൾ മഹത്തമമായ പ്രവൃത്തി നിങ്ങൾ വിസ്മയിക്കത്തക്ക വിധം ചെയ്യാൻ പിതാവിന് കഴിയും. അത് കണ്ട് അത് ചെയ്യാൻ എനിക്കും കഴിയും. ചെയ്തില്ലേ? രോഗശാന്തി എന്ന് പറയുന്ന കേവല സൗഖ്യത്തിൻ്റെ അപ്പുറത്ത് മരിച്ചുവെന്ന് വിചാരിച്ച് ജീവൻ നഷ്ടപ്പെട്ടു പോയവന് കർത്താവ് ജീവൻ കൊടുത്തില്ലേ? എത്രയോ പേരെ കർത്താവ് മരണത്തിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നു. നായിമിലെ വിധവയുടെ ഏക മകൻ, എന്തിനേറെ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ തന്നെ ലാസറിനെ ഉയിർപ്പിച്ച കർത്താവ് കേവലമൊരു രോഗശാന്തി കൊടുക്കുന്നതിൻ്റെ അപ്പുറത്ത് ദൈവത്തിൻ്റെ പ്രവൃത്തികൾ അതേപടി ആവർത്തിക്കുന്ന പുത്രനായ ഈശോമിശിഹായുടെ പ്രവൃത്തി ഈ പ്രവൃത്തിയേക്കാൾ വിസ്മയിക്കുവാൻ തക്കവിധമുള്ള പ്രവൃത്തി ചെയ്യാൻ എനിക്ക് കഴിയുമെന്ന് പറഞ്ഞ കർത്താവിൻ്റെ പ്രസ്താവനയെ അടിവരയിടത്തക്ക വിധത്തിൽ കർത്താവ് മരിച്ചവർക്ക് ഉത്ഥാനം എന്ന രീതിയിൽ അവരെ വീണ്ടും ജീവിപ്പിച്ചില്ലേ? അതും പോലും വലിയ കാര്യമല്ലെന്ന് കർത്താവ് പറയുകയാ. ഇതൊക്കെ സംഭവിക്കാം, സംഭവിക്കാതിരിക്കാം, ലോകത്തിൻ്റെ ഗതിവിഗതികൾക്കനുസരിച്ച്. എന്നിൽ കുറ്റമാരോപിക്കാൻ കഴിയുന്ന നിങ്ങൾ ഓർക്കണം, ഞാൻ ദൈവത്തിൻ്റെ പ്രവൃത്തി ചെയ്യുന്നവൻ. സാബത്ത് ലംഘിക്കാൻ അങ്ങനെയാണെങ്കിൽ കർത്താവ് പ്രേരണ കൊടുത്തോ എന്ന ഒരു ചോദ്യം യുക്തിപരമായി നമുക്കിപ്പോൾ ചോദിക്കാം. സ്വാഭാവികമാണ്, നമുക്കങ്ങനെ വ്യാഖ്യാനിക്കാം. നിയമവും തത്വസംഹിതകളും വ്യവസ്ഥിതികളും അനുസരിക്കേണ്ടവനും നിയമം തന്നവനുമായ കർത്താവ് നിയമലംഘനത്തിന് വഴിമരുന്നിടുകയായിരുന്നോ എന്ന ചോദ്യം. ഇവിടെ കർത്താവിൻ്റെ പ്രസ്താവന പ്രത്യേകം ശ്രദ്ധേയമാണ്. ഞാൻ എൻ്റെ പിതാവിൻ്റെ പ്രവൃത്തിയാ ചെയ്യുന്നേ. എൻ്റെ ദൈവത്തിന് 1000 സംവത്സരങ്ങൾ ഒരു ദിവസം പോലെയാ. ഋതുഭേദമുള്ളത് മനുഷ്യർക്കും ഭൂമിയിലുമാണ്. കാലങ്ങളും കാലവ്യത്യാസവും ഉള്ളത് ഭൂമിയിലാണ്. കാലാവസ്ഥയും മനോഗതികൾക്ക് ചിന്താഗതികൾക്ക് വ്യത്യാസവുമൊക്കെ ലോകത്തിലാണ്. പരിമിതിയുള്ള ലോകത്തിൽ ജീവിക്കുന്നവരായ നമ്മൾ പരിമിതിയെ അതിലംഘിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തുമ്പോൾ അപരിമേയനായ ദൈവത്തിൽ ചെല്ലുന്നതിന് പരിമിതികളുടെ സഹായത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ജീവിച്ച് അപരിമേയനായ ദൈവത്തിൽ എത്തിച്ചേരാനുള്ള ശ്രമം നടത്തുമ്പോൾ നമുക്കതൊരു പരിധിവരെ മനസ്സിലാവില്ല. സാബത്ത് മനുഷ്യന് വേണ്ടിയാണ്. കർത്താവ് വ്യക്തമായിട്ട് സുവിശേഷത്തിൽ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്.
ഈ സാബത്ത് ലംഘിക്കാൻ സാധിക്കുന്ന ഏക വ്യക്തി ദൈവമാണ് എന്ന തിരിച്ചറിവിലേക്ക് വളരാൻ കഴിയുന്നവനാണ് ദൈവ അനുഭവം ഉള്ളവൻ. പാപങ്ങൾ മോചിക്കുവാൻ ഭൂമിയിൽ ആർക്കും അധികാരമില്ല. നിന്റെ പാപങ്ങൾ മോചിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നതോ എഴുന്നേറ്റ് നിന്റെ കിടക്കയുമെടുത്ത് വീട്ടിലേക്ക് പോവുക എന്ന് പറയുന്നതോ ഏതാണ് എളുപ്പം? എല്ലാവരും പറയും പാപങ്ങൾ മോചിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നതാണ് എളുപ്പമെന്ന്. അല്ല, അത് ദൈവത്തിന് മാത്രം സാധ്യമായതാ. ഭൂമിയിൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ആർക്കും സാധ്യമായതാ ഒരു രോഗശാന്തി കൊടുക്കുക എന്നുള്ളത്. ഇന്നും നടക്കുന്നുണ്ടല്ലോ. കേട്ടിരിക്കെ തന്നെ നിറവേറുന്ന ദൈവത്തിൻ്റെ വചനം വിശ്വസിച്ച് സ്വീകരിക്കുന്ന ആർക്കും ഭൗതികമായ ഈ അത്ഭുതം സംഭവിക്കുന്നു. അങ്ങനെയുള്ള ഒരത്ഭുതമാണ് തളർവാദ രോഗിക്ക് സൗഖ്യം കൊടുക്കുന്നത്. അതെത്ര വർഷമായാലും, 3 ദിവസമായാലും 8 ദിവസമായാലും രണ്ടും കൂടെ കൂടി 38 ദിവസമായാലും 38 വർഷമായാലും ഭൗതികമായ രോഗത്തിൻ്റെ ശാന്തി ഏതു ശരീരത്തിന് കിട്ടിയാലും ആ ശരീരം വീണ്ടും മരിക്കും. കൺവെൻഷൻ സെൻ്ററുകളിലും ധ്യാന കേന്ദ്രങ്ങളിലുമൊക്കെ രോഗശാന്തി കിട്ടിയവർ കൈപൊക്കാനായിട്ട് പറയുമ്പോൾ എത്രയോ കൈകളാ ഉയരുന്നത്. വേണ്ടെന്നൊന്നും ഞാൻ പറയുകയില്ല. വരുന്ന വെള്ളിയാഴ്ച ഇവിടെയും പ്രാർത്ഥനാ ശുശ്രൂഷയുണ്ടല്ലോ. എവിടെയെങ്കിലുമൊക്കെ രോഗശാന്തി കിട്ടുന്നത് വാങ്ങിക്കൊള്ളൂ. പക്ഷേ ശാന്തി കിട്ടിയ ഈ ശരീരം എന്നും നിലനിൽക്കുന്നതല്ല. ഉത്ഥിത ശരീരം മാത്രമേ നിലനിൽക്കൂ. കർത്താവ് ഇവിടെ വ്യക്തമാക്കി പറയുകയാണ്. അതുകൊണ്ട് ഈശോയിൽ കുറ്റം ആരോപിക്കുകയാണ്. ഈ കുറ്റം പറഞ്ഞ് പറഞ്ഞ് വിശദീകരിച്ച് വന്നപ്പോഴാണ് അടുത്ത കുറ്റം ഉണ്ടായത്. നമുക്ക് പലപ്പോഴും അങ്ങനെയാണ്. എന്നാണ്ട് വിശേഷം ചോദിച്ച് വെറുതെ വർത്താനം പറഞ്ഞു തുടങ്ങിയതാണ്, അവസാനം അടിയിൽ കലാശിച്ചു. ഇലക്ഷനൊക്കെ കഴിഞ്ഞുകൊണ്ട് പിന്നെ ഇച്ചിരി തർക്കവിതർക്കം കുറവുണ്ടായിരിക്കും. ഈ പ്രാവശ്യം ഇലക്ഷന് വലിയ ചൂടില്ലായിരുന്നു തോന്നുന്നു, എനിക്കറിയില്ല. അന്തരീക്ഷം തന്നെ ചൂട് പിടിച്ച് നിൽക്കുകയല്ലായിരുന്നു. വോട്ടിംഗ് ശതമാനമൊക്കെ കുറഞ്ഞു. അതെന്തെങ്കിലും ആകട്ടെ, രണ്ടുപേരും ഒരുമിച്ച് കൂടുന്നിടത്ത് രണ്ട് വ്യത്യസ്ത ചിന്താഗതി. ഞാൻ പെട്ടെന്ന് മനസ്സിൽ വന്ന ഒരു സാധാരണക്കാർ സംസാരിക്കുന്ന വിഷയം പറഞ്ഞത്, അത് പറഞ്ഞ് രണ്ടുപേരും തമ്മിൽ അടിയാ. സ്ഥാനാർത്ഥികൾ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് വീട്ടിൽ പോയി, ഒരു കുഴപ്പമില്ല. പാർട്ടിക്കാർ തമ്മിൽ കിടന്ന് ഭയങ്കര അടി. ഞാൻ ഉദാഹരണം പറഞ്ഞ് മനസ്സിലായി കാണും. ഇതുപോലെയാ സാബത്ത് ലംഘിച്ചു എന്നും പറഞ്ഞ് സംസാരിച്ച് തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും കർത്താവ്, ഞാൻ എൻ്റെ പിതാവിൻ്റെ പ്രവൃത്തികൾ ചെയ്യുന്നു, അവൻ ചെയ്യുന്ന അതേ കാര്യം ചെയ്യുന്നു, എൻ്റെ പിതാവ് ദൈവമാണ് എന്ന രീതിയിലൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അവർ രണ്ടാമത്തെ വല ഗൗരവമായ കുറ്റം ആരോപിക്കുകയാണ്. ഇവൻ സ്വയം ദൈവമായി പ്രഖ്യാപിച്ചു.
കടിക്കാത്ത പട്ടിയുടെ വായിൽ കോലിട്ട് കിള്ളി കടിമേടിച്ചു എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവന അന്വർത്ഥമാകുമാർ കർത്താവിനെ കൊണ്ട് ചോദിച്ച് അവനെ കൊണ്ട് പറയിപ്പിച്ച് സത്യം മനസ്സിലാക്കാനുള്ള ആഗ്രഹത്തിൻ്റെ പേരിലല്ല, അവൻ പറഞ്ഞ സത്യത്തെ വീണ്ടും വളച്ചൊടിച്ച് അവനിൽ കുറ്റമാരോപിക്കാൻ തക്കവിധം സ്വയം ദൈവങ്ങളായി മാറുന്ന പൈശാചികമായ ചിന്തയും സിദ്ധിയുമുള്ള മനുഷ്യരുടെ പ്രതിരൂപങ്ങളായി അവർ മാറുകയാണ്. നീ സ്വയം ദൈവമായി പ്രഖ്യാപിക്കുന്നു, ശരിയല്ലേ? ആർക്കു സാധിക്കുമെന്ന് കർത്താവ് ചോദിക്കുകയാണ്. തൻ്റെ ദൈവത്വത്തെ ചോദ്യം ചെയ്തവരോട് കർത്താവ് വളരെ വ്യക്തമായിട്ട് പറയുന്നു, ഞാൻ എൻ്റെ പിതാവ് ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യുന്നു, അവൻ്റെ ഇഷ്ടം മാത്രമേ ഞാൻ ചെയ്യൂ, അവൻ പറയുന്നത് മാത്രമേ ഞാൻ ചെയ്യൂ. തീർന്നില്ല. കർത്താവ് തൻ്റെ ദൈവീകതയെ വെളിപ്പെടുത്തുന്നതിന് വേണ്ടി പറയുകയാ, പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ കൊടുക്കത്തക്ക വിധത്തിൽ ദൈവം വിധി എന്ന് പറയുന്ന പ്രക്രിയ പോലും ഏൽപ്പിച്ചിരിക്കുന്നത് എന്നെയാണ്. പുത്രൻ താൻ ഇച്ഛിക്കുന്നവർക്ക്, തന്നെ സമീപിക്കുന്നവർക്ക്, തന്നെ സ്നേഹിക്കുന്നവർക്ക്, തന്നോട് യാചിക്കുന്നവർക്ക് ജീവൻ കൊടുക്കുന്നു. ദൈവത്തിന് മാത്രം സാധ്യമായ ജീവൻ കൊടുക്കുന്ന പ്രക്രിയ സ്വാഭാവിക ജീവൻ മാത്രമല്ല, അതിസ്വാഭാവിക ജീവനായ നിത്യജീവൻ കൊടുക്കുന്നതിന് പോലും ഞാൻ ശിപാർശ ചെയ്യുന്നവർക്കും എന്നിൽ വിശ്വസിക്കുന്നവർക്കുമെന്ന് വളരെ വ്യക്തമായി കർത്താവ് അവരോട് പറയുകയാണ്. കർത്താവ് കൂസുന്നില്ല പ്രിയപ്പെട്ടവരെ. ദൈവത്തിൻ്റെ മനുഷ്യർക്ക് ലോകത്തിൽ കൂസലന്യെ പ്രവർത്തിക്കാനും പ്രതികരിക്കാനും സാധിക്കും എന്നതിൻ്റെ ഉറപ്പ് കർത്താവിൻ്റെ വാക്കാണ്. നമ്മിലും കുറ്റമാരോപിക്കാൻ മാത്രം കണ്ടു നടക്കുന്ന ഒത്തിരി ആളുകൾ കാണും. അത് മനുഷ്യൻ്റെ സ്വാഭാവികമായ പരിണിതഫലമായി അവനിലുണ്ടാകുന്ന ചിന്തയാണ്. അതുകൊണ്ടാവും നന്മ ചെയ്യുന്നത് മുഴുവൻ വിമർശനത്തിന് വിധേയമാക്കപ്പെടുന്നത്. പൈശാചികമായ തിന്മയുടെ വിളയാട്ടം ഇല്ലാതെ വരുന്നിടത്ത് നന്മയെ കീഴടക്കാൻ നടക്കുന്ന ഒരു ശ്രമമാണ്. അവിടെ ചെറുത്തു നിൽക്കാൻ കർത്താവ് ഓർമ്മപ്പെടുത്തുന്ന, കർത്താവ് ചെറുത്തു നിൽക്കുന്ന വിധം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ബൈബിൾ പണ്ഡിതന്മാരുടെ മനനത്തിൽ ഇത്രയും സുന്ദരമായി ദൈവം തൻ്റെ ദൈവിക അസ്തിത്വത്തെ മനുഷ്യരൂപത്തിൽ വെളിപ്പെടുത്തുന്ന ഒരു സുവിശേഷ ഭാഗം, ദൈവവചന ഭാഗം ഇല്ല എന്ന് പറയാൻ അവർ ധൈര്യപ്പെടുകയാണ്. വ്യക്തമായ രീതിയിൽ ഈശോയെ മനസ്സിലാക്കി നമ്മളിത് വായിച്ചെന്നാൽ അത് വളരെ ഹൃദ്യമാണ്. ആ വിധത്തിലാണ് ഈശോയുടെ സംസാരം. ഇവിടെ വീണ്ടും നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഇതെന്തുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ഈ ചിന്ത നമ്മോട് ചേർത്ത് വെച്ചിരിക്കുന്നത്? പുനരുത്ഥാനത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിന് വേണ്ടിയിട്ട്. മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് പ്രിയപ്പെട്ടവരെ, ഇവിടം കൊണ്ട് തീരുന്നില്ല. എൻ്റെയും നമ്മുടെയൊക്കെ മട്ടും ജീവിതവും പ്രവർത്തനവും ചിന്താഗതിയുമൊക്കെ കണ്ടാൽ ഇവിടെ സ്ഥിരതാമസത്തിന് വന്നവരാണെന്ന് തോന്നും. നമ്മുടെ ചില ഇടപെടലുകളും സംഭാഷണങ്ങളും പ്രവൃത്തികളും ആഗ്രഹങ്ങളും പ്രാർത്ഥനകൾ പോലും കേട്ടാലും വിചാരിക്കും ഇവിടെ നമ്മൾ വിട്ടിട്ട് പോകുന്നില്ല. പോകും, മരണമുണ്ട്. ഭയപ്പെടാൻ സാധിക്കാത്ത വിധത്തിൽ മരണത്തെ അതിജീവിക്കുന്ന ചിന്ത കർത്താവ് ഇവിടെ വയ്ക്കുകയാണ്. നാല് തരത്തിലുള്ള മരണ അവസ്ഥയെ അതിജീവിക്കാനുള്ള ചിന്തയെക്കുറിച്ച് കർത്താവ് ഈ കൊച്ചു സുവിശേഷ ഭാഗത്ത് തന്നെ പറയുന്നുണ്ട്. വിസ്തരിക്കുന്നില്ല, ഞാൻ ഭയപ്പെടണ്ട. കർത്താവ് പറഞ്ഞു, എൻ്റെ വചനം കേൾക്കുന്നവൻ നിത്യജീവന് അർഹനാണ്. എൻ്റെ വചനം കേൾക്കുന്നവൻ. ഇപ്പം സുവിശേഷത്തിൽ വിശ്വസിച്ച് മാനസാന്തരത്തിൻ്റെ അനുഭവം സ്വന്തമാക്കുന്നവൻ മരണശേഷം സ്വർഗത്തിൽ പ്രവേശിക്കാൻ യോഗ്യനാണ്. അവനും മരണമുണ്ട്, അങ്ങനെ ജീവിക്കുന്നു. ലാസറും മറ്റവരുമൊക്കെ ഭൗതികമായ തലത്തിൽ വീണ്ടും ജീവിച്ചവരാ, പുനരുത്ഥാനത്തിലേക്ക് പോയവരല്ലെന്ന് നമുക്കറിയാം. പിന്നെ കർത്താവ് തന്നെ പറഞ്ഞു, തൻ്റെ തന്നെ ഉയിർപ്പിനെക്കുറിച്ച് കർത്താവ് ഇവിടെ പറയുന്നു, ഞാൻ മരണത്തെ പരാജയപ്പെടുത്തും. രണ്ടാമത്തെ തലത്തിൽ കർത്താവിൻ്റെ ഉയിർപ്പ് നമുക്കൊരച്ചാരം. വീണ്ടും ഇന്ന് നമ്മൾ വായിച്ച അവസാന വാചകം യോഹന്നാൻ്റെ സുവിശേഷം 5-ാം അധ്യായം 29-ാമത്തെ തിരുവചനം, നന്മ ചെയ്തവർ ജീവൻ്റെ ഉയിർപ്പിനായി പുറത്തു വരും. നമ്മൾ സ്വർഗത്തിൽ പോകുമെന്നാണ് കർത്താവ് പറഞ്ഞു, ജീവൻ്റെ ഉയിർപ്പ്. വീണ്ടും കർത്താവ് പറഞ്ഞു, തിന്മ ചെയ്തവർ ശിക്ഷാവിധിയുടെ ഉയിർപ്പിനായി പുറത്ത്. ഒരാശ്വാസം തോന്നിയ ഒരു കാര്യം, തിന്മ ചെയ്ത് ജീവിച്ച് നരകത്തിൽ പോകുന്നവരാണെങ്കിൽ പോലും അവർക്ക് ഉയിർപ്പുണ്ട്. അപ്പം നന്മ ചെയ്തവർക്ക് മാത്രമല്ല, തിന്മ ചെയ്ത് നരകത്തിന് അർഹരായി മരിച്ചുപോയ ആളുകളും പുനരുത്ഥാനം ചെയ്യും. ഈശോമിശിഹായുടെ വാക്കുകളാണ്. അതുകൊണ്ട് മരണം എന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ടെങ്കിൽ ഉത്ഥാനം എന്ന് പറയുന്നത് നല്ലവർക്ക് മാത്രമല്ല, മോശമായി ജീവിച്ചു എന്ന് നമ്മൾ വിചാരിക്കുന്നവർക്കുമുണ്ട്. ഞാൻ ആരെയും വിധിക്കാൻ ആളല്ല. അതാണല്ലോ കർത്താവ് പറഞ്ഞ്, വിധി പോലും എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. ഇതിൽ കൂടുതൽ ദൈവത്തിൻ്റെ പുത്രനായ മനുഷ്യനായി അവതരിച്ച ഈശോമിശിഹായിക്ക് തൻ്റെ ദൈവിക അസ്തിത്വത്തെ മനുഷ്യൻ്റെ സാമാന്യ ബുദ്ധിക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു തരാനാവുമോ? ഇത് വായിച്ചിട്ടും ഇങ്ങനെ വ്യാഖ്യാനിച്ചിട്ടും ഇത് ഗ്രഹിച്ചിട്ടും മനസ്സിലാക്കാൻ കഴിയാത്തവനെ എന്താ വിളിക്കേണ്ടി അറിയില്ല. ഇവിടെ ഉത്ഥാനമെന്ന് പറയുന്നത് നല്ല മനുഷ്യർക്കും മോശമായി ജീവിച്ചുവെന്ന് വിചാരിക്കുന്നവർക്കും ഉണ്ടെന്ന് പറയപ്പെടും. മരണത്തിൻ്റെ കവാടം കടന്നു ചെല്ലുന്ന പുനരുത്ഥാനത്തെക്കുറിച്ചുള്ള ചിന്ത ജീവിക്കുന്നവരായ നമ്മളോട് സഭ ഇന്ന് ഈ ചിന്താഗതി പ്രാർത്ഥനാ വിഷയമാക്കിക്കൊണ്ട് ജീവിതത്തെ ക്രമപ്പെടുത്താൻ, ഉത്ഥാനത്തെക്കുറിച്ചുള്ള ചിന്തയിൽ ജീവിക്കാൻ പ്രേരിപ്പിക്കുകയാണ്. ഫരിസേയ, സദ്ദുക്കായ, യഹൂദ മനസ്ഥിതിയെ പിഞ്ചെന്ന് ഈശോയിൽ പോലും കുറ്റമാരോപിച്ചുകൊണ്ട് അവനെനിക്ക് അത് ചെയ്തില്ല, ഇത് ചെയ്തില്ല, അവൻ വിശ്വസിക്കാൻ കൊള്ളാത്തവനാണെന്ന് വേദനാജനകമായ സാഹചര്യങ്ങൾ നമുക്കുണ്ടാകുമ്പോഴാണെങ്കിൽ പോലും പറയാതെ പിതാവിൻ്റെ ഇഷ്ടം എന്നെ സംബന്ധിച്ച് എന്താണെന്ന് മനസ്സിലാക്കി ചെയ്ത് മാതൃക കാണിച്ചു തന്ന ഈശോയുടെ മാർഗം നമുക്ക് പിഞ്ചെല്ലാം. അങ്ങനെ ആയിരുന്നെങ്കിൽ കർത്താവിന് കുരിശേ കയറേണ്ടി വരില്ലായിരുന്നല്ലോ. കർത്താവിൻ്റെ ഇഷ്ടം അവൻ പറഞ്ഞില്ലേ, ഇതല്ല എൻ്റെ ഇഷ്ടം, എങ്കിലും നിൻ്റെ ഇഷ്ടം നിറവേറട്ടെ. ഞാൻ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടമനുസരിച്ചാണ് ജീവിക്കുന്നതെന്ന് പറഞ്ഞ് യഹൂദരെ പഠിപ്പിച്ച കർത്താവ് കുരിശിൽ കയറിയത് അതേ വാചകം ഉച്ചരിച്ചുകൊണ്ടാ. പിതാവേ, നിന്റെ ഹിതം ഞാൻ നിറവേറ്റുന്നു. കൊടിയ വേദനയുടെ തീവ്രതയിൽ കുരിശിൽ കിടന്നുകൊണ്ട് എന്നെ നീ ഉപേക്ഷിച്ചു പോയെന്ന് ചോദിക്കത്തക്ക രീതിയിൽ ഹൃദയം നുറുങ്ങുമാറ് വേദന അനുഭവിച്ചപ്പോഴും കർത്താവ് പറഞ്ഞത്, എൻ്റെ ആത്മാവിനെ നിന്റെ കരങ്ങളിലാണ് ഞാൻ സമർപ്പിക്കുന്നതെന്ന്. അത്രയൊന്നും വേദനയും തീവ്രമായ പരിത്യക്തതയുമൊന്നും നമുക്കില്ല പ്രിയപ്പെട്ടവർ. പിതാവിൻ്റെ ഹിതം നിറവേറ്റിയവനായ കർത്താവ് നിറവേറ്റി കാണിച്ചു തന്ന സഹനത്തിൻ്റെ അവസാന മട്ടുവരെ കുടിച്ചു തീർക്കുന്ന ബലിവേദിയിൽ കാണിച്ച കാണിക്കയുണ്ടല്ലോ, അവനാ പറയുന്നത് ഞാൻ ദൈവമാണ്. മനുഷ്യൻ്റെ കാഴ്ചപ്പാടിൽ അവൻ ദൈവമല്ല, ഏറ്റവും ശപിക്കപ്പെട്ടവനാണ് ദൈവത്തിൻ്റെ മുൻപിൽ. അതാണ് ദൈവികതയും മാനുഷികതയും തമ്മിലുള്ള അന്തരം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതിനൊന്നും മറുപടി പറയാൻ ഞാൻ ആളല്ല. പക്ഷേ ഒന്നുണ്ട്, ഈശോ പിതാവിനോട് ചേർന്ന് നിന്നതുപോലെ നമുക്ക് ഈശോയോട് ചേർന്ന് നിൽക്കാം. ഈശോയുടെ പ്രബോധനവും ഉൾക്കാഴ്ചയും വെളിപ്പെടുത്തലും അവൻ നൽകുന്ന കൗദാശികമായ കൃപാവരത്തിൻ്റെ ശക്തിയും ഉപയോഗിച്ച് അവനോട് ചേർന്ന് നമുക്ക് ജീവിക്കാം. ഏത് പ്രതിസന്ധിയും അനുകൂലമോ പ്രതികൂലമോ ആയ സാഹചര്യമോ ഉണ്ടാകട്ടെ, പിതാവേ നിന്റെ ഹിതം അങ്ങനെ പറയുന്നവനെ കല്ലറയ്ക്ക് പോലും അടച്ച് ഇടാൻ പറ്റത്തില്ല. അവനാണ് കല്ലറയിൽ നിന്നും മഹത്വപൂർണമായി ഉത്ഥാനം ചെയ്തത്. ഒരു പീഡനത്തിൻ്റെ, വേദനത്തിൻ്റെ, രോഗത്തിൻ്റെ, കുറ്റപ്പെടുത്തലിൻ്റെ, ഒറ്റപ്പെടുത്തലിൻ്റെ, തമസ്കരണത്തിൻ്റെ കല്ലറയ്ക്കും പിതാവുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന്, ഈശോയുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് എന്നെ വേർപെടുത്താനോ അടച്ചിടാനോ തടയാനോ സാധ്യമല്ലാത്ത ജീവിതമാണ് നമ്മൾ നയിക്കുന്നത്. പുനരുത്ഥാനത്തിൻ്റെ ജീവിതം സ്വപ്നം കണ്ടുകൊണ്ട് ഐഹിക ജീവിതത്തിൻ്റെ വേദനകളും ആകുലതകളും ഈശോയുടെ കുരിശിനോട് ചേർത്ത് വെച്ച് ദൈവത്തിൻ്റെ പദ്ധതി പൂർത്തീകരിക്കാൻ നമുക്കും ശ്രമിക്കാം. ഒറ്റ കാര്യം മാത്രം ചെയ്താൽ മതി, അവൻ മനുഷ്യനായി അവതരിച്ച ദൈവത്തിൻ്റെ പുത്രനാണെന്നുള്ള വിശ്വാസം, അതിന് നീക്കുപോക്കില്ല. ഈ ദൈവത്തിൽ നമുക്കും വിശ്വസിക്കാം. അവൻ നമ്മെ പുനരുത്ഥാനത്തിൻ്റെ ജീവിതത്തിലേക്ക് ഈ ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ നയിക്കട്ടെ. ആമേൻ.